അരളിപ്പൂവ് കഴിച്ച് ഒരു യുവതി മരണപ്പെട്ടു എന്നുള്ളൊരു വാർത്ത പല ആളുകളെയും ഞെട്ടിപ്പിച്ചൊരു വാർത്തയാണ്. പക്ഷേ ശരിക്കും അരളിപ്പൂവ് അല്ലെങ്കിൽ അരളി എന്നുള്ള ചെടി വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ചെടിയാണ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും, അത് ഒലിയാൻഡർ എന്നുള്ളൊരു കാറ്റഗറി വരുന്നതാണ്. ഞാൻ ഏകദേശം ഒരു ഒന്നര വർഷത്തിന് മുമ്പ് പറഞ്ഞതാണ്, ഇത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ചെടിയാണ്, ഇടയ്ക്കിടയ്ക്ക് പല സ്ഥലങ്ങളിലും മരണങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് ഞാൻ പറഞ്ഞൊരു കാര്യമാണ്. ഈ ഒരു ചെടിയുടെ ഇലയോ അല്ലെങ്കിൽ തണ്ടോ അതിൻ്റെ കറയോ ഒക്കെ നമ്മുടെ ശരീരത്തിലോട്ട് പോയാൽ അത് ഹൃദയത്തിൻ്റെ താളം തെറ്റിക്കും, അതുപോലെ ഹൃദയത്തിൻ്റെ മിടിപ്പ് കുറയ്ക്കും. നമ്മൾ സോ നോർമലായിട്ട് ഒരു എഴുപത് പ്രാവശ്യമൊക്കെ ഹൃദയം ഇടിക്കണം, അതങ്ങ് കുറച്ച് മുപ്പതിലോട്ടോ നാൽപ്പതിലോട്ടോ കൊണ്ടുവരും. രോഗിക്ക് തല ഇറങ്ങാം, ഓക്കാനുണ്ടാവാം, ഛർദിലുണ്ടാവാം, അബോധാവസ്ഥയിലോട്ട് പോകാം, ഫിറ്റ്സ് ഉണ്ടാവാം, വയറിളക്കം ഉണ്ടാവാം, അങ്ങനെ പലതരത്തിലുള്ള ലക്ഷണങ്ങൾ ഉണ്ടാകുകയും പെട്ടെന്ന് ഹാർട്ട് റേറ്റ് കുറയുകയും ബി പി കുറയുകയും മരണത്തിലോട്ട് എത്താവുകയും ചെയ്യാം. വീട്ടിലൊന്നും വളർത്താതിരിക്കുക, കുട്ടികളുടെ മുന്നിൽ ഇത് എത്തിക്കാതിരിക്കുക. കാരണം കുട്ടികളൊക്കെ തമാശയ്ക്കൊക്കെ എടുത്ത് കഴിക്കാനൊക്കെ സാധ്യതയുണ്ട്. ഇത്തരത്തിലുള്ള മരണങ്ങൾ നമുക്ക് ഒഴിവാക്കാനായിട്ട് ഈ ഒരു വീഡിയോ സഹായിക്കും. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.